മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം നിർത്തുന്നുവെന്ന രീതിയിലുള്ള പ്രചരണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ജില്ലാ ആസൂത്രണ സമിതി യോഗത്തിൽ അറിയിച്ചു. എം എൽ എമാരായ P Ubaidulla, P Abdul Hameed, T V Ibrahim എന്നിവരാണ് വിഷയം ഉന്നയിച്ചത്.
ഡോക്ടർമാർ ഉൾപ്പെടെ ജീവനക്കാരെ ജനറൽ ആശുപത്രിയിൽ നിന്ന് മാറ്റാൻ സർക്കാർ നിർദ്ദേശം ലഭിച്ചെന്ന പ്രചരണം അടിസ്ഥാനമില്ലാത്തതാണെന്നും ഡി എം ഒ വിശദീകരിച്ചു. നിപ്പ, എംപോക്സ് പോലുള്ള രോഗങ്ങൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്നും ജനങ്ങൾക്കിടയിൽ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും T V Ibrahim M L A പറഞ്ഞു. എംപോക്സ് പടരാതിരിക്കാൻ വിമാനത്താവളങ്ങളിൽ പരിശോധന നടത്തണമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. ജില്ലയിൽ ഒഴിവുള്ള എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ തസ്തികയിൽ നിയമനം നടത്താൻ നടപടി വേണമെന്നും എം എൽ എമാർ ആവശ്യപ്പെട്ടു. നാഷണൽ ഹൈവേയിൽ പണി പൂർത്തിയായ ഭാഗങ്ങൾ ഉടൻ തുറന്നു കൊടുക്കാൻ നടപടി സ്വീകരിക്കണമെന്നും അബ്ദുൽ ഹമീദ് എം എൽ എ ആവശ്യപ്പെട്ടു. കാക്കഞ്ചേരി ഭാഗത്ത് ചേളാരി ചന്തയിലേക്ക് ദേശീയപാതയിൽ നിന്നുള്ള പ്രവേശനം സാധ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ഇദ്ദേഹം പറഞ്ഞു. സ്ഥലം വിട്ടുകിട്ടാത്തതാണ് ആക്സസ് റോഡ് നിർമ്മിക്കാൻ തടസ്സമെന്നും സ്ഥലം കിട്ടിയാലുടൻ ആക്സസ് റോഡ് അനുവദിക്കുമെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു. തിരൂർ കടലുണ്ടി റോഡിൽ ടാറിംഗ് ജോലികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ജൽജീവൻ മിഷന്റെ പൈപ്പ് സ്ഥാപിക്കൽ പൂർത്തിയാക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. മലപ്പുറം മച്ചിങ്ങൽ ഭാഗത്ത് റോഡ് അപകടങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും പി ഉബൈദുള്ള എം എൽ എയുടെ നിർദ്ദേശത്തിന് മറുപടിയായി പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലുമുള്ള ഉപയോഗശൂന്യമായ വാഹനങ്ങളും പാഴ്വസ്തുക്കളും നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകനം ചെയ്തു. ആസൂത്രണ സമിതി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായിരുന്നു. തിരൂർ sub collector Dileep Kainikkara, assistant collector V M Arya, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി ജോസഫ്, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.